നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ അവർക്ക് ശരിക്കും പറയുന്നത് ഈ നമ്മൾ ഈ പറയുന്ന ശനിദോഷം, കണ്ടകശനി എന്നൊക്കെ പറയാറില്ലേ, ഈ ഗ്രഹ സംബന്ധമായ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. മെഡിറ്റേഷൻ്റെ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികളെ കൊണ്ട് ഈ അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ ഈ അങ്ങനെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നല്ല അനുഭവങ്ങളുണ്ട്. ചിലർ അത് ഇത് കണ്ടു എന്നൊക്കെ പറയും, എല്ലാം സ്വാഭാവികമാണ്. ചില അനുഭവങ്ങൾ നമ്മൾ നല്ലോണം ആസ്വദിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്താണെന്ന് അവർക്ക് മനസ്സിലാവില്ല. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, സാർ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഈ സോളാർ സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു, ഒരു മിൽക്കി വേസ് പോലെ കാണുന്നു എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. നല്ല അനുഭവങ്ങളാണ് ശരിക്കും. അതിനുവേണ്ടി ആരും ഇരിക്കരുത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞിരിക്കരുത്. അത് നല്ല നിരന്തരമായിട്ടുള്ള ഹൈലി മെഡിറ്റേറ്റഡ് ഫീൽഡിലേക്ക് പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു തലങ്ങളാണ് ശരിക്കും, നല്ല അനുഭവങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആ പ്ലാനറ്ററി എനർജീസായിട്ട് കണക്റ്റഡ് ആവും. ആ അങ്ങനെ ഇരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരിങ്ങനെ ശരീരം ഇങ്ങനെ പുള്ളി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാൻ പറ്റും. എനർജി ഇങ്ങനെ അവരെ ലിഫ്റ്റ് ചെയ്യുക ആ സമയത്ത് അവരനുഭവിക്കുന്നതാണ്, നമ്മളത് കാണുന്ന കാഴ്ചകളാണ് പലപ്പോഴും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ അവർക്ക് ശരിക്കും പറയുന്നത് ഈ നമ്മൾ ഈ പറയുന്ന ശനിദോഷം, കണ്ടകശനി എന്നൊക്കെ പറയാറില്ലേ, ഈ ഗ്രഹ സംബന്ധമായ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. കാരണം ഈ ഗ്രഹങ്ങളെല്ലാം നമ്മുടെ സ്വാധീനത്തിൽ വരും എന്നാ പറയുക. മനുഷ്യന് മനുഷ്യന് സാധിക്കാത്ത ഒന്നും തന്നെ ഇല്ല. ഈ സാധന, ഉപാസന, മന്ത്രോപാസന അങ്ങനെ ചെയ്യുന്ന ആൾ, ഹൈലി മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഗ്രഹദോഷങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ ഉണ്ടല്ലോ, പ്ലാനറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം. നല്ല അനുഭവങ്ങൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്.